യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാൻ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുദ്ധം അവസാനിപ്പിക്കാൻ ഒന്നിച്ചു നിൽക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും അറിയിച്ചു. വരാനിരിക്കുന്ന സമാധാന ധാരണ ലോകം ആഘോഷമാക്കുമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു.
As I discussed with Prime Minister Starmer, the next step we're making is toward a very achievable ceasefire. We hope that that can hap- happen quickly because uh, thousands of young people, in this case, we're not talking about Americans, we're talking about Ukrainians and Russians are being killed every week, thousands. And it's a rough battlefield. It's a flat piece of land, and the bullet only stops when it hits somebody. And this week, I saw the reports, and it's, it's. Uh, I don't even want to say what, what they are, but thousands of people, young people, young, vibrant people died. And we want to stop that. Senseless. Should have never happened. This will lay the groundwork for a long-term peace agreement that will return stability to Eastern Europe.
On bringing an enduring end to the barbaric war in Ukraine. Mister President, I welcome your deep and personal commitment to bring peace and to stop the killing. You've created a moment of tremendous opportunity to reach a historic peace deal, a deal that I think would be celebrated in Ukraine and around the world. That is the prize. But we have to get it right. There's a famous slogan in the United Kingdom from after the Second World War. That is that we have to win the peace.
വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, ഇപ്പോൾ യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാൻ കൃത്യമായ ഇടപെടൽ യു എസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് ഇപ്പോൾ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒന്നിച്ചു നിൽക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും പറഞ്ഞു. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ മറ്റെന്തൊക്കെയാണ് ചർച്ചയായത്?
ദൃശ്യ, പ്രധാനമായും യുക്രെയ്ൻ യുദ്ധം തന്നെയാണ് കെയർ സ്റ്റാമറും ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ ചർച്ചകൾക്കാണ് പ്രധാന ഊന്നൽ നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം കൂടി എടുത്തു പറയേണ്ടത് america ബ്രിട്ടൻ വാണിജ്യ കരാറിന്റെ വിഷയങ്ങളാണ്. അത് പ്രധാനമായും ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ ട്രംപും അതുപോലെ തന്നെ സ്റ്റാമറും കാണുന്നത് യുക്രെയ്ൻ യുദ്ധം തന്നെയാണ്. യുക്രെയ്ൻ യുദ്ധത്തിന്റെ ശാശ്വതമായ സമാധാനത്തിന് ഇരു രാജ്യങ്ങളും ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന കൃത്യമായ നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. ഈ നിലപാട് അറിയിച്ചിരിക്കുന്ന ദിവസം, അല്ലെങ്കിൽ ആ പ്രധാനമന്ത്രി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ വാഷിംഗ്ടൺ സന്ദർശനത്തിന്റെ ദിവസം തന്നെ ഏറെ പ്രാധാന്യമുണ്ട്. തൊട്ടടുത്ത ദിവസം, അതായത് നാളെ സെലൻസ്കി, യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി america യിൽ എത്തുന്നുണ്ട്, വാഷിംഗ്ടണിൽ എത്തുന്നുണ്ട്. അദ്ദേഹവുമായുള്ള ചർച്ചകൾ നടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസം തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു. നമുക്കറിയാവുന്നതാണ്, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ശക്തമായ ഇടപെടൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടി നടത്തിയ ഒരു വ്യക്തി കൂടിയാണ്. പാരീസിലെ കോൺഫറൻസിലും അതുപോലെ തന്നെ അതിനുശേഷമുള്ള നടപടികളിലും എല്ലാം തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കാര്യമായ ഇടപെടൽ യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുകയും ചെയ്തിരുന്നു. രണ്ട് നേതാക്കളുടെയും ഇപ്പോഴത്തെ ആത്മവിശ്വാസം നിറഞ്ഞ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശാശ്വതമായും ദീർഘകാലത്തേക്കും നിലനിൽക്കുന്ന ഒരു ധാരണ ഇരു രാജ്യങ്ങളും റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും തമ്മിലുള്ള ഒരു സമാധാന ധാരണ യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യമാണ് തങ്ങൾക്ക് മുന്നിലുള്ളത് എന്ന് ഇരു നേതാക്കളും വളരെ കൃത്യമായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യുദ്ധം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച യുക്രൈൻ റഷ്യ യുദ്ധം ഈ മൂന്നാം വർഷം അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് വർഷത്തിന് ശേഷം ഈ ഫെബ്രുവരി മാസത്തെ അവസാന ദിവസത്തിൽ തന്നെ ശാശ്വത സമാധാനത്തിലേക്കുള്ള നീക്കങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. തീർച്ചയായും ഇനി തുടർന്ന് വൊളോഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ച നാളെ നാളെ പ്രസിഡന്റ് നടത്തുന്നതോടെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച നടത്തുന്നതോടുകൂടി തുടർ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച നിരവധിയായ ചർച്ചകളും മറ്റു ഇടപാട് ഇടപെടലുകളും കാര്യമായി ഇരു നേതാക്കളും നടത്തുകയും ചെയ്തിരുന്നു. തീർച്ചയായും പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ ശാശ്വത സമാധാനത്തിലേക്ക് യുക്രൈനെ നയിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. മറ്റൊരു സുപ്രധാന വിഷയം കൂടി എടുത്തു പറയേണ്ടത് ട്രംപിന്റെ ഒരു വാക്ക് വാക്കുകൂടിയാണ്. അദ്ദേഹം ഈ ചർച്ചയിൽ ആദ്യം തന്നെ പറഞ്ഞത് താനായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തുണ്ടായിരുന്നതെങ്കിൽ ഈ യുദ്ധം ഉണ്ടാകില്ല എന്നായിരുന്നു. തീർച്ചയായും ആ യുദ്ധം ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള സാധ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല ഇപ്പോൾ ആ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരികയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ റഷ്യ യുക്രൈൻ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനുള്ള നീക്കം കൃത്യമായി നടത്തുക എന്ന് തന്നെയാണ് ഇരു നേതാക്കളും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏറെക്കാലമായി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഈ റഷ്യ യുക്രൈൻ യുദ്ധം ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് നീങ്ങുന്നു എന്ന ശുഭപ്രതീക്ഷ തന്നെയാണ് ഇത് നൽകുന്നത്.
ശരി, വ്യക്തമാണ്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്. വൊളോഡിമിർ സെലൻസ്കി നാളെ യു എസിൽ എത്താനിരിക്കെയാണ് ട്രംപും സ്റ്റാമറും ഇന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ കൂടിക്കാഴ്ച നടത്തിയത്.